Hi sir, how are you? Very good. ഇന്ന് രാവിലെ ഏതായിരുന്നു മറ്റേ ഒരു പണിയില്ലാത്തൊരു ചാനലുണ്ടല്ലോ, ടോക്ക് ഫ്ലിക്സ്. അവിടെ ഒരു ഇതുണ്ട്, തെയ്യം നടക്കുന്നുണ്ട്, കളിയാട്ടം നടക്കുന്നുണ്ട്. അവിടെ ഒരു പ്രഭാഷണമുണ്ട്, അപ്പം അതിന് പോകും. ഇപ്രാവശ്യം വിഷു രണ്ടുപേർക്കും വർക്കുണ്ട്. കുഞ്ഞുമോൾക്ക് സീരിയലിൻ്റെ ഷൂട്ടും എനിക്ക് വേറൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാനുണ്ട്. ഇനി വർഷത്തിൻ്റെ ഫലം അങ്ങനെ ആവട്ടെ. 17-ാം തീയതി എൻ്റെ തെലുഗു സിനിമ റിലീസാണ്, ഓദില 2. അപ്പോൾ അതും ഈ വിഷു ഫലമായിട്ട് തന്നെ കാണുന്നുണ്ട്.
പുതിയ വർക്ക്,
പുതിയ വർഷം പുതിയ സിനിമ റിലീസ് വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ പെരുന്നാൾ എന്ന് പറഞ്ഞൊരു സിനിമ നടക്കുന്നുണ്ട്. തെലുങ്കിൽ അഖണ്ഡ എന്ന് പറഞ്ഞൊരു സിനിമ വർക്ക് നടക്കുന്നുണ്ട്. നന്നായിട്ട് പോകും.
Thanks sir. Thank you.
ഒന്ന് രണ്ട് ചോദ്യങ്ങൾ. എപ്പോഴെങ്കിലും മനസ്സിന് വിഷമം ഉണ്ടാവാറുണ്ടോ? മനസ്സിന് വിഷമം ഉണ്ടാവാറുണ്ടോ? അപ്പോഴെന്താ ചെയ്യുന്നത്? ശരി, ദൈവത്തിനോട് എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? അതെന്തിനാ മുട്ടിന്മേൽ നിൽക്കുന്നത്? എന്താ? അപ്പൊ മുട്ടിൽ നിൽക്കാൻ പറ്റാത്തവരോ? ദൈവത്തിന് നമ്മൾ മുട്ടുകുത്തിയോ മുട്ടുകുത്താതെയോ എങ്ങനെയാണെങ്കിലും നമ്മൾ മനസ്സൊരുക്കി നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പൊ ആ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്, അല്ലേ? അപ്പൊ ആ സമാധാനം കിട്ടിയാൽ നമ്മൾ എന്താ ചെയ്യാ? സമാധാനം കിട്ടിയ അപ്പൊ നമ്മൾ സമാധാനം പങ്കുവെക്കണ്ടേ? നമുക്ക് കിട്ടിയാൽ നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കും, ബാക്കിയുള്ളവർക്കായിട്ട് കൊടുക്കും. അപ്പൊ ആ സമാധാനം നമ്മൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് വിഷുവും ഈസ്റ്ററും ക്രിസ്മസും ഒക്കെ നമുക്ക് തന്നു. ഒരു 10 മിനിറ്റ് കിട്ടുമോ എല്ലാ ദിവസവും? 10 മിനിറ്റ്, 15 മിനിറ്റ് കിട്ടും അല്ലേ? അപ്പൊ ഈ 15 മിനിറ്റ് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച യേശു മഹേശനേ. ആലമേ. അബ്രഹാം പുത്രനാം ഇസഹാക്കിൻ വംശീയ വല്ലിയിൽ മുട്ടിട്ട പൊൻപൂവേ. പുത്രനാം ഇസഹാക്കിൻ വംശീയ വല്ലിയിൽ മുട്ടിട്ട പൊൻപൂവേ.
കണ്ണീരിലാഴുമ്പോൾ കൈനീ തരേണമേ കടലിനു മീതെ നടന്നവനേ. ഒരു കുടുംബത്തിലെ നിങ്ങളെല്ലാവരെയും കാണാൻ സാധിക്കുന്നതിന് ഈ വിഷു ആഘോഷത്തിന്റെ ഭാഗമായി എത്താൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വിഷുവിന്റെ ആ ഒരു പുലരി, മേടപ്പുലരി, നമ്മൾ രാവിലെ കണി കാണുന്ന കാര്യം കൂടെ ചുരുക്കി പറയാം. കാണുന്ന ധാന്യങ്ങളും പച്ചക്കറിയും കായും കനിയും അതിനോടൊപ്പം കണിക്കൊന്നയും കണ്ണാടിയും എല്ലാം കൂടി ചേർത്ത് നമ്മൾ കാണുന്ന ഒരു വർഷത്തിലേക്കുള്ള ഫലമാണ്.